Hello dears, welcome back to Learn English Master. ഈ വരുന്ന ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് 6 മാർക്ക് വാങ്ങാൻ എല്ലാവരും തയ്യാറാണോ? അതെ, Profile Writing തന്നെയാണ്. പ്രൊഫൈൽ റൈറ്റിംഗിലൂടെ 6 മാർക്ക് എല്ലാ കൂട്ടുകാർക്കും നേടിയെടുക്കാനുള്ള സൂത്രവിദ്യ നമ്മൾ ഇന്ന് പഠിക്കാൻ പോവുകയാണ്. ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പ്രൊഫൈൽ എഴുതുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാരുടെ പ്രൊഫൈലാണ് എന്നതാണ്. ഏതാണ് ആ വ്യക്തി, ആ എഴുത്തുകാരന്റെ പേര് ആദ്യം നമ്മൾ ഹെഡിങ് ആയിട്ട് എഴുതണം. അപ്പൊ ഹെഡിങ് ആയിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ പേര് നൽകാം. ഈ ഹെഡിങ് എഴുതുന്നതിലൂടെ നമുക്കൊരു മാർക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അടുത്തതായി നമ്മൾ എഴുതേണ്ടത് അദ്ദേഹം എവിടെ ജനിച്ചു, അതുപോലെ ഏത് തീയതിയിൽ, ഏത് വർഷത്തിൽ എന്നുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് എഴുതി തുടങ്ങാം ഒന്നാമത്തെ സെന്റൻസ്. ഉദാഹരണത്തിന് APJ Abdul കലാമിന്റെ പ്രൊഫൈലാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ നമ്മൾ ആദ്യം എഴുതുന്നത് APJ Abdul Kalam was born in, അദ്ദേഹം ജനിച്ചു എന്നാണ്. ഇനി നമ്മൾ ജനിച്ച സ്ഥലം നൽകുക, ഇൻ ഡാഷ്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? സ്ഥലം നൽകണം. അതിനുശേഷം ഓൺ, ഓൺ എന്ന് പറയുമ്പോൾ തീയതി, മാസം ആണ് വരേണ്ടത്. അപ്പൊ തീയതിയും മാസവും രേഖപ്പെടുത്തുന്നു. അതിനുശേഷം വർഷം നമ്മൾ രേഖപ്പെടുത്തുന്നു. അപ്പൊ നമുക്ക് ഈ ഒന്നാമത്തെ സെന്റൻസ് ആയി വരേണ്ടത് പേര് കഴിഞ്ഞതിന് ശേഷം വാസ് ബോൺ ഇൻ, അതിനുശേഷം സ്ഥലം, ഓൺ എന്ന് പറഞ്ഞിട്ട് ഡേറ്റ്, മന്ത്, ഇൻ എന്ന് പറഞ്ഞിട്ട് ഇയർ. ഇനി സ്ഥലം, രണ്ട് സ്ഥലങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ ഒരു വലിയ സ്ഥലവും ഒരു ചെറിയ സ്ഥലവും. ഇന്ത്യ ഇൻ രാമേശ്വരം എന്നാണെങ്കിൽ നമ്മൾ എഴുതേണ്ടത് ഇൻ ഇന്ത്യ അറ്റ് രാമേശ്വരം എന്നാണ്. ചെറിയ സ്ഥലത്തിന് മുമ്പിൽ അറ്റും വലിയ സ്ഥലത്തിന് മുമ്പിൽ ഇൻ എന്ന പ്രിപ്പോസിഷനുമാണ് വരേണ്ടത്. രണ്ടാമത്തെ സെന്റൻസ് ആയിട്ട് നമുക്ക് തുടങ്ങാം ഹി അല്ലെങ്കിൽ ഷീ എന്ന് പറഞ്ഞിട്ട്. ആണാണെങ്കിൽ ഹി എന്ന് എഴുതും, പെണ്ണാണെങ്കിൽ ഷീ എന്ന പ്രൊനൗൺ എഴുതും. He is A renowned അല്ലെങ്കിൽ she is A renowned അല്ലെങ്കിൽ ഫേമസ് എന്ന് ഉപയോഗിക്കാം. ഏത് നിലയിലാണ് അദ്ദേഹം പ്രശസ്തനായത്, അദ്ദേഹത്തിന്റെ പ്രൊഫഷനാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നമുക്കിവിടെ കലാമാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? He is a renowned scientist എന്ന് എഴുതാം. ഇനി എഴുത്തുകാരനാണെങ്കിൽ റിനൗണ്ട് റൈറ്റർ എന്ന് എഴുതാം. പൊളിറ്റീഷ്യൻ ആണെങ്കിൽ റിനൗണ്ട് ലീഡർ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻ എന്ന് എഴുതാം.
മൂന്നാമത്തെ സെന്റൻസ് ആയി നമുക്ക് എഴുതേണ്ടത് അദ്ദേഹത്തിന്റെ പാരന്റ്സിനെ കുറിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. അപ്പോൾ നമ്മൾ പ്രൊനൗണിൽ മാറ്റം വരുത്തും. ഹിസ് അല്ലെങ്കിൽ ഹെർ, അവന്റെ അല്ലെങ്കിൽ അവളുടെ എന്ന് പറയണം. അപ്പൊ his or her parents are, parents ആരൊക്കെയാണ് എന്ന്, പാരന്റ്സ് ആർ എന്ന് കഴിഞ്ഞിട്ട് പാരന്റ്സിന്റെ പേര് നമ്മൾ കൊടുക്കും. ഇത് നമുക്ക് ചോദ്യത്തിൽ ഹിന്റിൽ തന്നിട്ടുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഈ സെന്റൻസ് എഴുതേണ്ടതില്ല. നാലാമതായി നമ്മൾ എഴുതേണ്ടത് അദ്ദേഹം പഠിച്ച എഡ്യൂക്കേഷൻ നേടിയ സ്കൂളിന്റെ, കോളേജിന്റെ, സ്ഥാപനത്തിന്റെ പേര് തന്നിട്ടുണ്ടെങ്കിൽ അതാണ്. അപ്പൊ ഹി അല്ലെങ്കിൽ ഷീ, അവൻ അല്ലെങ്കിൽ അവൾ, റിസീവ്ഡ് സ്വീകരിച്ചു അല്ലെങ്കിൽ ലഭിച്ചു, his or her education അവളുടെ അല്ലെങ്കിൽ അവന്റെ എഡ്യൂക്കേഷൻ, അറ്റ്, അറ്റ് എന്ന പ്രിപ്പോസിഷനാണ് നമ്മൾ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ മുന്നിൽ ഉപയോഗിക്കുക. അപ്പൊ അറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര്, സ്കൂളിന്റെ പേര് അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ പേര് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. നാലാമത്തത് ആ വ്യക്തിയുടെ എഡ്യൂക്കേഷനെ കുറിച്ചാണ്. അഞ്ച്, he or she began his career as, അവൻ അല്ലെങ്കിൽ അവൾ അവളുടെ കരിയർ എങ്ങനെയാണ് ആരംഭിച്ചത്? ചിലപ്പോൾ പോയറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഡോക്ടർ ആയിരിക്കാം, അല്ലെ, ചിലപ്പോൾ സയന്റിസ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ പൊളിറ്റീഷ്യൻ ആയിരിക്കാം. അപ്പൊ ഏത് നിലയിലുള്ള ജോലിയാണ് അവർ ചെയ്യുന്നത് എന്നാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. He or she began his or her career, അവന്റെ അല്ലെങ്കിൽ അവളുടെ കരിയർ എന്തായിട്ട് ആരംഭിച്ചു എന്നുള്ളതാണ്. ആറാമത്തെ സെന്റൻസ് ആയി നമുക്ക് എഴുതേണ്ടത് അവരുടെ കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ വർക്കുകൾ ഏതൊക്കെയാണ് എന്നാണ്. പ്രധാനപ്പെട്ട സംഭാവനകൾ, കൃതികൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ his or her major contributions are അല്ലെങ്കിൽ his or her major works are, പ്രധാന കൃതികൾ ഇതാണ് അല്ലെങ്കിൽ പ്രധാന സംഭാവനകൾ ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതണം. His or her major contributions അല്ലെങ്കിൽ വർക്ക്സ് ആർ എന്ന് പറഞ്ഞിട്ട് കൃതികളുടെ പേരുകൾ എഴുതുക. ഈ കൃതികളുടെ പേരുകൾ മൂന്നെണ്ണമോ രണ്ടെണ്ണമോ ഉണ്ടെങ്കിൽ അവയെ വേർതിരിച്ച് ആൻഡ് എന്നുള്ള കൺജങ്ഷൻ കൊടുക്കണം. ഇപ്പൊ രണ്ട് കൃതികളുണ്ടെങ്കിൽ രണ്ടിന്റെയും മധ്യത്തിൽ ആൻഡ് വരും. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ കോമ കൊണ്ട് വേർതിരിച്ച് അവസാനത്തിനെ ആൻഡ് കൊണ്ട് വേർതിരിച്ചെഴുതണം. എട്ടാമത്തെ സെന്റൻസായി നമുക്ക് എഴുതേണ്ടത് അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ അല്ലെങ്കിൽ അവാർഡുകൾ എന്തൊക്കെയാണെന്നാണ്. He or she has been honoured with numerous awards including എന്നെഴുതുക. അവൻ അല്ലെങ്കിൽ അവൾ ഹാസ് ബീൻ ഓണേർഡ് വിത്ത് ബഹുമാനിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്തുപയോഗിച്ച്? ന്യൂമറസ് അവാർഡ്സ് അല്ലെ, ഒരുപാട് അവാർഡുകളാൽ. അപ്പൊ ഇൻക്ലൂഡിങ് അത് ഏതെല്ലാമാണ് എന്നാണ് ഇൻക്ലൂഡിങ് എന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എഴുതേണ്ടത്. അവാർഡുകളുടെ പേര് എഴുതുക, അവ ലഭിച്ചിട്ടുള്ള വർഷങ്ങൾ അതിന്റെ കൂടെ എഴുതണം. അപ്പോൾ വർഷങ്ങൾ ബ്രാക്കറ്റിലാണ് തരുന്നതെങ്കിൽ ആ വർഷത്തിന് മുൻപിൽ ഇൻ എന്ന് ചേർത്ത് അവയുടെ കൂടെ എഴുതേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ അവാർഡുകളെയും കോമയിട്ട് വേർതിരിച്ചെഴുതണം. അവസാനത്തെ അവാർഡിന് തൊട്ടു മുമ്പായിട്ട് ആൻഡ് ചേർത്ത്, കൺജക്ഷൻ ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വേർതിരിച്ച് എഴുതേണ്ടതാണ്. എട്ടാമത്തെ സെന്റൻസ് ആയിട്ട് അദ്ദേഹത്തിന്റെ മരണത്തെയാണ് നമ്മൾ എഴുതേണ്ടത്. മരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പൊ അത് കൃത്യമായിട്ട് എഴുതുക എന്നാണ്. He or she passed away എന്നാണ് നമ്മൾ എഴുതുക. അതായത് ഒരു ഫ്രേസൽ വെർബ് നമ്മൾ ഈ പ്രൊഫൈൽ എഴുതുമ്പോൾ ഉപയോഗിക്കണമെന്നാണ്. അപ്പൊ നമ്മൾ ഡെത്തിനെ കുറിച്ച് നമ്മൾ ഇവിടെ എന്ത് പറഞ്ഞു? പാസ്ഡ് അവേ എന്നുള്ള ഫ്രേസൽ വെർബ് ഉപയോഗിച്ചു. He or she passed away on date. ഇനി നമ്മൾ ഡേറ്റ് കൊടുക്കുന്നു. ഡേറ്റിനു ശേഷം കോമയിട്ടിട്ട് അറ്റ് ഓർ ഇൻ, ചെറിയ സ്ഥലമാണെങ്കിൽ അറ്റ് എന്നുള്ള പ്രിപ്പോസിഷൻ എഴുതി സ്ഥലത്തിന്റെ പേര് എഴുതുക. വലിയ സ്ഥലമാണ് നൽകിയതെങ്കിൽ ഇൻ എന്നെഴുതി വലിയ സ്ഥലത്തിന്റെ പേര് എഴുതുക. അറ്റ് രാമേശ്വരം ഇൻ തമിഴ്നാട് എന്നാണെങ്കിൽ അങ്ങനെ നമുക്ക് എഴുതാം. അതിനുശേഷം മരിച്ച തീയതി തന്നിട്ടുണ്ടാവും അല്ലേ? അത് ഇയർ, വർഷം തന്നിട്ടുണ്ടാവും. വർഷത്തിന് മുമ്പിൽ നമ്മൾ എന്ത് എഴുതും? ഇൻ എഴുതുന്നു. ആ വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സെന്റൻസ് എഴുതാൻ സാധിക്കൂ. അത് നമ്മുടെ ഹിന്റിൽ ചോദ്യത്തിൽ നൽകുന്നതാണ്. അപ്പൊ ഇപ്രകാരം കൃത്യമായ ഓർഡറിൽ വേണം പ്രൊഫൈൽ തയ്യാറാക്കാൻ. ജനനം മുതൽ മരണം വരെ കൃത്യമായ ഓർഡറിലായിരിക്കണം. ജനനം, അദ്ദേഹം ഏത് നിലയിൽ പ്രശസ്തനായിട്ടുണ്ട്, അതുപോലെ അദ്ദേഹത്തിന്റെ രക്ഷിതാക്കൾ എവിടെ, ആരാണ്, എവിടെ നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയത്, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കരിയർ എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ കൃതികൾ എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അവാർഡുകൾ എന്താണ്, അതുപോലെ അദ്ദേഹത്തിന്റെ മരണം എന്നായിരുന്നു, എവിടെ വെച്ചായിരുന്നു, ഇങ്ങനെ കൃത്യമായി ഓരോ കാര്യങ്ങളും അതേ ഓർഡറിൽ വേണം നമ്മൾ എഴുതി വെക്കാൻ. ഇങ്ങനെ ഹെഡിങ്ങോട് കൂടി കൃത്യമായി ഒരു പാരഗ്രാഫ് തയ്യാറാക്കി അതൊരു ബോക്സിനകത്താണ് നമ്മൾ എഴുതുന്നെങ്കിൽ നമുക്ക് ഷുവർ ആയിട്ടും ഇതിന്റെ 6 മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.
നമ്മൾ ഈ പറഞ്ഞ ഫോർമാറ്റ് പ്രകാരം APJ Abdul കലാമിന്റെ ഒരു പ്രൊഫൈൽ എഴുതിയത് നോക്കൂ. ആദ്യം നമ്മൾ ഹെഡിങ് കൊടുത്തു, ഡോക്ടർ APJ Abdul Kalam, ജനനം മുതൽ മരണം വരെയുള്ള ഡേറ്റ് ബ്രാക്കറ്റിൽ കൊടുത്തു 1931 2015 എന്ന് നമ്മൾ ഫസ്റ്റത്തെ പാരഗ്രാഫ് ഫസ്റ്റ് സെന്റൻസ് തുടങ്ങി. Doctor APJ Abdul Kalam was born on, കണ്ടോ പേര് കൊടുത്തു, വാസ് ബോൺ ഓൺ എന്ന് കഴിഞ്ഞിട്ട് ഡേറ്റ് കൊടുക്കുകയാണ് 12th October. In വർഷത്തിന് മുമ്പിൽ ഇൻ കൊടുത്തു 1931. സ്ഥലം മറ്റ് രാമേശ്വരം, വലിയ സ്ഥലം തമിഴ്നാടാണ്, അതുകൊണ്ട് ഇൻ തമിഴ്നാട് എന്ന് കൊടുത്തു. He completed his studies, അദ്ദേഹം പഠനം എവിടെ വെച്ച് പൂർത്തീകരിച്ചു? അറ്റ് സെയിന്റ് ജോസഫ് കോളേജ്. കണ്ടോ ആ സ്കൂളിന്റെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് നമ്മൾ കൊടുത്തു. ഇനി സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട് തിരുച്ചിറപ്പള്ളി ഇൻ 1954 എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആ ഇയറിന് മുമ്പിൽ എന്ത് കൊടുത്തു?
ഇൻ എന്നുള്ള പ്രിപ്പോസിഷൻ കൊടുത്തു. His major works are, ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? Major works are India 2020 എന്നാണ് കൃതിയുടെ പേര്. അതെന്ന് പബ്ലിഷ് ചെയ്തു എന്ന് നമ്മൾ ഇൻ എന്ന് കൊടുത്തിട്ട് 1998 എന്ന് കൊടുത്തു. കോമയിട്ടു, കാരണം രണ്ട് മൂന്ന് വർക്കുകൾ വരാനുണ്ട്. ഇഗ്നേറ്റഡ് മൈൻഡ് ഇൻ 2002, മൂന്നാമത്തെ വർക്കിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തു? ആൻഡ് കൺജക്ഷൻ കൊടുത്തു. The Wings of Fire in 1999. അടുത്ത സെന്റൻസ്, he was awarded. അദ്ദേഹത്തിന് എന്ത് കിട്ടിയിരുന്നു? അവാർഡ് കിട്ടിയിരുന്നു, അല്ലെങ്കിൽ ഹോണേർഡ് ബൈ, അല്ലെ? അദ്ദേഹത്തെ ഹോണർ ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ അവാർഡ് ചെയ്യപ്പെട്ടു. He was awarded. ഇനി അവാർഡുകളുടെ പേരാണ്. ഭാരതരത്ന ലഭിച്ച വർഷം in 1997, comma Padma Bhushan in 1981 and Padma Vibhushan in 1990. He served as the 11th President of India. ഇനി അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ട് എത്ര മുതൽ എത്ര വരെ? From 2002 to 2007 വരെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് എഴുതി. ഇനി അദ്ദേഹത്തിന്റെ മരണമാണ് ലാസ്റ്റ് നമ്മൾ എഴുതിയ. He passed away. നമ്മൾ പറഞ്ഞ പോലെ പ്രിപ്പോസിഷൻ ചേർത്ത് എഴുതി. He passed away, date on 27th July 2015. സ്ഥലം നൽകിയിട്ടുണ്ട്, ചെറിയ സ്ഥലമാണ് ഷില്ലോങ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അറ്റ് ഷില്ലോങ് എന്നെഴുതി. ഈ വരുന്ന പരീക്ഷയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും പ്രൊഫൈൽ എഴുതി 6 മാർക്ക് സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങളുടെ കമന്റ് താഴെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുക. പുതിയ ഒരു അധ്യായവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.